ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. എന്താ അത്ര അത്ര എന്താ ഇത്ത അത്ര സന്തോഷമില്ലാതെ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് ചോദിക്കുമ്പം, I hope എല്ലാ കസ്റ്റമേഴ്സിനെയും എനിക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും എന്ന് ഞാൻ കസ് ഉറച്ച് വിശ്വസിക്കുകയാണ്. ഒരു വൺ ഇയർ ത്രീ മന്ത് അല്ലെങ്കിൽ ഒരു ഒന്നര വർഷത്തോളമായി, ഒന്നേക്കാ വർഷത്തോളമായിട്ട് മാർവാസിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ ഒന്ന് രണ്ട് പേര് എന്നോട് പറയുന്നു, പക്ഷെ അവർ പേഴ്സണലി ഞാൻ എടുത്ത് നോക്കുമ്പോൾ അവരെൻ്റെ പ്രോഡക്റ്റ് പോലും വാങ്ങിച്ചിട്ടില്ല. വെച്ച് നോക്കുമ്പം they are like not my customers. ഒരു എന്താ പറയുക, അകന്ന രീതിയിലുള്ള ബന്ധുക്കളൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തളർത്താൻ എന്നെ നോക്കുമ്പം നിങ്ങളാണ് കൂടുതൽ തളരു തളരുകയുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. യെസ്, ഏതൊരു പെൺകുട്ടിയെ പോലെയും ഞാൻ മനസ്സ് വിഷമിക്കുന്ന സമയത്ത് ഞാനിരുന്ന് കരയാറുണ്ട്. എനിക്കെന്താ വിഷമങ്ങളില്ലേ, എനിക്കെന്താ സന്തോഷങ്ങളില്ലേ, എനിക്കെന്താ ദേഷ്യമില്ലേ, എനിക്ക് നിങ്ങൾ കാണുന്ന ഈ ഫേസ് മാത്രമേ ഉള്ളൂ? അല്ല, ശരിയല്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് എനിക്ക് ഞാൻ ഈ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ബിഫോർ ഡിലീറ്റ് ഞാൻ നിങ്ങൾക്ക് ആരാന്നൊന്നും എനിക്ക് ഒരു അയാളെ കാണിച്ചിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് എന്താ പറയുക, അയാളെ കാണിച്ചിട്ട് എനിക്ക് അയാളെ പേരിൽ കേസ് കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല, ഒരു കമൻറ്റ്. അപ്പോൾ അതൊന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇത് എത്രത്തോളം മറ്റുള്ളവർ അംഗീകരിക്കും അല്ലെങ്കിൽ മറ്റു മറ്റുള്ളവർക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് കമൻറ്റ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ ഉളുപ്പില്ലേ എന്ന് ചോദിച്ചിട്ട്, ഞാൻ ആരെയാണ് പറ്റിക്കുന്നത്, ഞാൻ ആരെയാണ് പറ്റിച്ചിട്ടുള്ളത്, എന്താണ് എൻ്റെ പ്രോഡക്റ്റ്, എന്താണ് ഞാൻ വിൽക്കുന്നത്, എങ്ങനെ എന്തൊക്കെ പേപ്പേഴ്സാണ് എനിക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, എൻ്റെ സീക്രട്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ്, എന്താണ്. ഓരോ കസ്റ്റമറും എൻ്റെ അടുത്ത് എൻക്വയറിയുമായിട്ട് വരുമ്പം അവർ ക്രീമിനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ക്രീം ഒരു ക്രീം കൊടുത്താൽ ട്രിപ്പിൾ നയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ ഏത് കസ്റ്റമറുടെ അടുത്തും ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്, എന്താണ് നിങ്ങൾക്കുള്ള ഇഷ്യൂ, ഫേസിന് എന്താണ്, സ്കിന്നിന് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് ഇതാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ ക്രീമിന് ആവശ്യം വരുന്നില്ല, you can go for serum, അല്ലെങ്കിൽ you can go for soap, you can go for oil or this and that എന്ന് ഞാൻ സജഷൻ തരാറുണ്ട്. എന്തിനാണ് ക്രീമിന് വരുന്ന ഒരാളോട് ഞാൻ ഇത് പറയുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് സിറത്തിന് വരുന്ന ആളോട് ചിലപ്പോൾ ഞാൻ ഓയിൽ പറയുന്നുണ്ടാവും. കാരണം നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചാണ് ഞാൻ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നത്. ഓർ ചിലർ ഇല്ല എനിക്ക് ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുന്നവരും ഉണ്ടാവും, I mean അത് വാങ്ങിക്കുന്നവരും ഉണ്ടാവും. അത്രത്തോളം കസ്റ്റമറുടെ എൻക്വയറി മനസ്സിലാക്കി റിപ്ലൈ കൊടുത്ത് അവർക്ക് സാധനം എത്തുന്നവരെ അതിൻ്റെ പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്ത് എത്തിച്ചു കൊടുക്കുമ്പോൾ ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ ഒന്ന് ഇതിനൊക്കെ വാങ്ങുന്ന റോ മെറ്റീരിയൽസ്, അല്ലെങ്കിൽ ഇതിന് ഞാനിടുന്ന എഫേർട്ട്, എൻ്റെ എംപ്ലോയീസിൻ്റെ ശമ്പളം, ഇതൊക്കെ കഴിച്ച് എനിക്കെന്തെങ്കിലും കിട്ടും. ഞാൻ ഒരിക്കലും ഒരു എത്ര കസ്റ്റമേഴ്സിനുണ്ട് അവരിപ്പോൾ ഒരു രണ്ടായിരം രൂപക്ക് അല്ലെങ്കിൽ ഇത്ത എനിക്കിങ്ങനെ പ്രോഡക്റ്റ് വേണം, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാന്ന് പറയുമ്പം എത്ര പേരോട് എത്ര പേർക്ക് ഞാൻ ഡിസ്കൗണ്ടിൽ പ്രോഡക്റ്റ് തന്നിട്ടുണ്ട്. എത്ര പേർക്ക് ഓഫർ ഇല്ലാത്ത സമയങ്ങളിൽ എന്നാൽ നിങ്ങൾ ഇത്ര പേ ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. ചിലർ എൻ്റെ അടുത്ത് പറയും എനിക്ക് ഇന്ന പ്രോഡക്ട്സ് വേണം ഇത്ത, പക്ഷേ എൻ്റെ അടുത്ത് ഇത്ര പൈസയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ അയച്ചു തരാം, നിങ്ങൾ പിന്നെ അയച്ചു തന്നാൽ മതി ബാക്കി പൈസ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പം ഇത് നമ്മളിപ്പോൾ ഇത് ആരാണ് എന്താണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം ഇവർ നമ്മളുടെ ഒരു കസ്റ്റമറേ അല്ല. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ മേ ബി എനിക്ക് കമൻറ്റ് വരാം, എന്തിനാണ് ഇത്ത ഇതൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. സി, ഞാൻ ഏതൊരു ഞാനൊരു യൂട്യൂബർ വ്ളോഗറായിട്ട് എപ്പോഴും ആക്റ്റീവ് ആകുന്ന ഒരാളല്ല. മാർവാസിൽ എന്തൊക്കെയാണുള്ളത് ചില സമയത്ത് മോട്ടിവേഷണൽ വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരാ I mean ഇടാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ അത്രയും ആക്റ്റീവായിട്ടുള്ളൊരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു വ്ളോഗറോ ഒന്നും അല്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ചില എനിക്ക് വളരെ എനിക്ക് ഇങ്ങനത്തെ കമൻസ് വരാറില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും വിഷമം വന്നത്. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുമ്പോഴായാലും എനിക്കറിയാം എന്നെ തളർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോട് എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇതിനേക്കാളും കൊമ്പത്തുള്ളവർ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല തളർത്താൻ. അപ്പം കാര്യമില്ല. ഓക്കെ, ഇതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. യെസ്, എനിക്ക് ഉണ്ടാകും, എനിക്കങ്ങനെ ചിലപ്പം വിഷമം വരുന്നുണ്ടാവും. പക്ഷെ അത് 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 നിർത്തി വെച്ചിട്ട് ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് നടന്നങ്ങ് പോവും. ഏ അപ്പോൾ അപ്പോൾ ചോദിക്കും ഇത്താക്ക ഒന്നും പ്രശ്നം. യെസ്, എന്നെ ബാധിക്കാറുണ്ട്, മെൻ്റലി എന്നെ ഡിസ്റ്റർബ്ഡ് ആക്കാറുണ്ട്. അപ്പോൾ അത് പ്രശ്നമില്ലാത്തതുകൊണ്ടാണോ ഇത്തത് മൈൻഡ് ചെയ്യാതെ നിന്നാൽ പോലെയായിരുന്നു വീഡിയോ ചെയ്തതെന്ന് പറയുമ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ മാനസികമായിട്ട് തളരുന്നുണ്ടാകും, അവൾ ചിരിക്കും. യെസ്, ഞാൻ തളരുന്നുണ്ടാവാം, ചിലപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് തള്ളുന്നുണ്ടാവാം. ഈ ഒരു കമൻറ്റ് മാത്രമല്ല കേട്ടോ. അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളുടെ പ്രോഡക്ട്സ് എത്രത്തോളം സക്സസ്സിലോട്ട് എത്തി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മളുടെ ജേണി എന്നുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സിനറിയാം, എന്നെ ചുറ്റി നിൽക്കുന്നവർക്കും അറിയാം. എനിക്ക് എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാരൊക്കെയാണ് അവർ മാത്രം എനിക്ക് സപ്പോർട്ട് ചെയ്താൽ മതി. ലോകത്തുള്ള എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്ക് ജീവിക്കണം എന്നുള്ള ഒരാഗ്രഹവും എനിക്ക് ഇല്ല. ഓക്കെ, സോ അത്രേ ഉള്ളൂ, ഒരുപാട് നീട്ടി വലിച്ച് പറയുന്നില്ല. So stay healthy, be happy. എല്ലാവരോടും പറയുന്ന പോലെ വെള്ളം കുടിക്കുക, നല്ലപോലെ എട്ട് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി നോക്കുക. ആരെന്ത് പറഞ്ഞാലും stay healthy, be happy. Tata, bye bye, അസ്സലാമു അലൈക്കും.